നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Tanur പണ്ടാരം കടപ്പുറത്ത് ഇന്ന് പുലർച്ചെ 1:30-യോടെ വീടിന്റെ പുറത്തുള്ള ബാത്റൂമിൽ പോകാൻ ഇറങ്ങിയ യുവതിയുടെ തലക്കടിച്ച് സ്വർണ്ണാഭരണം കവർന്നു. താനൂർ പണ്ടാരം കടപ്പുറം സ്വദേശി അണ്ടിക്കടവത്ത് മുസ്തഫയുടെ 17 വയസ്സുള്ള മകളുടെ കഴുത്തിലുണ്ടായിരുന്ന 1.25 പവൻ സ്വർണ്ണാഭരണം അമ്മിക്കുട്ടി കൊണ്ട് തലക്കടിച്ച് വീഴ്ത്തിയ ശേഷം ആയുധം ഉപയോഗിച്ചുകൊണ്ട് കയ്യിനും കാലിനും മുറിവേൽപ്പിച്ച് 1.25 പവൻ സ്വർണ്ണാഭരണം കവർന്നു.
സമയം ഒരു 1:30 രാത്രി. അങ്ങനെ മോള് ഇവിടെ നമ്മളെ മുട്ടയ്ക്ക് വേണ്ടി വന്നതാണ് ഓഫീസിലെ. അപ്പോൾ രാത്രി 1:30 ഈ സാധനം എന്താ, ഈ അമ്മിക്കുട്ടി ഇതായിട്ടാണ് തലക്കടിച്ചിട്ടുണ്ട്. തലക്കടിച്ച് മോള് അവിടെ വീണു. മോള് വീണ് 3 മണിക്കാണ് പിന്നെ മോൾക്ക് ബോധം വരുന്നത്. ഞങ്ങൾ അറിയൂല. പിന്നെ മഴ പെയ്തപ്പോഴാണ് മോള് അതിന്റെ ബോധം വരുന്നത്. നമ്മ കൗത്തിൽ 1.25 പവൻ സ്വർണ്ണം ഉണ്ടായിരുന്നു. അത് മുമ്പിൽ കൊണ്ടുപോയി കള്ളൻ. അപ്പോൾ 1.25 പവൻ സ്വർണം പോയി. അപ്പോൾ മോൾക്ക് നമ്മളെ കൈമേൽ ബ്ലേഡ് വെച്ചിന്, പിന്നെ നമ്മൾ തൊടമേൽ ബ്ലേഡ് വെച്ചിന്, ഇതൊക്കെ നല്ല പരിക്കുണ്ട്. പിന്നെ ഇവിടാണ് അത് അടിച്ചിട്ടുണ്ട്, ഇവിടെ അടിച്ചിട്ടുണ്ട്. അതാ അതായത് അടിച്ചിട്ട് തലക്ക് നല്ല പരിക്കുണ്ട്. എന്നിട്ട് ആ മൂപ്പര് നമ്മളെ ഇതിന്റെ ഉള്ളിൽ കയറി, അടുക്കള കയറി നമ്മൾ ഈ ഇതുണ്ട് ലൈറ്റ് ഇവിടെ എപ്പോഴും ലൈറ്റ് ഓഫാക്കി, അല്ല ലൈറ്റ് ഓണാക്കി എടുക്കും. അപ്പം മൂപ്പര് ഉള്ളിൽ കയറിയാണ് ലൈറ്റ് ഓഫാക്കിയാണ് ഇത് ചെയ്യുന്നത്. അതിനിപ്പോൾ ഒരു 9:30 മണിക്ക് പണ്ട് പോകാൻ പറഞ്ഞു. ഇപ്പോൾ ഇവിടെ അവർ എന്റെ സ്ക്രീനിൽ ചെയ്തെന്ന് പറഞ്ഞു.
നിലവിൽ യുവതി തിരൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്. വെട്ടം ന്യൂസ് താനൂർ.
ഏവിയേഷൻ, ടീച്ചേഴ്സ് മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 10 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് 300-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.